ഹായ് ചങ്കേളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒട്ടും കുഴഞ്ഞു പോകാതെ ഒരു അടിപൊളി ഉപ്പുമാവാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന ഉപ്പുമാവാണ്. ഉപ്പുമാവ് നിങ്ങൾ പല രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നുറുക്ക് ഗോതമ്പ് വെച്ച് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ എന്നും ഈ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. നമ്മുടെ ഈ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കുന്നത് നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചിട്ടാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത്തിരി വലിയ നുറുക്ക് ഗോതമ്പാണ്. അതുപോലെ തന്നെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടി പൊടിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പാണ് കിട്ടുന്നതെങ്കിൽ അതനുസരിച്ച് വെള്ളം വയ്ക്കണം. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് 3-4 പ്രാവശ്യം കഴുകി ഒരു അരിപ്പയിൽ വെള്ളം തോർത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിൽ എണ്ണയൊന്നും ഒഴിക്കാതെ നല്ലപോലെ കഴുകി തോർത്തിയെടുത്ത നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് 5 മിനിറ്റ് വരെ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുക്കുന്നത് ഉപ്പുമാവ് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്സാണിത്. നമ്മൾ സാധാരണ അരിയൊക്കെ വറുക്കുമ്പോൾ ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കൂലേ, ആ പരുവമാവുന്നത് വരെ വറുത്തെടുക്കുക. ഇപ്പം ഞുറുക്ക് ഗോതമ്പൊക്കെ ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ ഫ്രൈ പാനിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം അതേ ഫ്രൈ പാനിൽ തന്നെ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യമായ എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അതുപോലെ വേണ്ടത് 1/2 ടീസ്പൂൺ അളവിന് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മുടെ ഉപ്പുമാവിനൊരു ടേസ്റ്റ് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്കൊരു 3-4 വറ്റൽ മുളകും കൂടെ ചേർത്ത് ഇനി ഇതെല്ലാമായാൽ ഇതിലേക്ക് ഇനി വേണ്ടത് അര ടേബിൾ സ്പൂൺ തോരൻ പരിപ്പാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല, ഇഞ്ചിയുടെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ചെറിയ തീയിലിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്ന പരിപ്പൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് മൂത്തും കൂടെ കിട്ടണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞ മീഡിയം സൈസ് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക്, വേറെ എരിവൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 4 ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ക്യാരറ്റാണ്. എപ്പോഴും ഞുറുക്ക് ഗോതമ്പ് ഉപ്പുമാവിന് കുറച്ച് വെജിറ്റബിൾ കൂടുതലായി ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു പകുതി ക്യാരറ്റ് ഞാൻ അരിഞ്ഞത് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അല്പം ഗ്രീൻ കടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല, സവാളയൊക്കെ ഒന്ന് വാടിക്കിട്ടണം, അത്രയേ ഉള്ളൂ. പിന്നീട് വെള്ളമൊഴിച്ച് വേവിക്കുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏത് കപ്പിനാണോ ഞുറുക്ക് ഗോതമ്പ് അളന്നത് ആ ഒരു കപ്പ് ഞുറുക്ക് ഗോതമ്പിന് 2.5 കപ്പ് വെള്ളം വരെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ എടുക്കുന്ന ഞുറുക്ക് ഗോതമ്പ് വലിയ സൈസാണെങ്കിൽ 2.5 കപ്പ് വെള്ളം മതിയാകും. പൊടി സൈസ് ഞുറുക്ക് ഗോതമ്പാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ 2 കപ്പ് വെള്ളം ധാരാളമാണ്. അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ 2.5 കപ്പ് അളവിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലേ അതിനുള്ള പാലൊക്കെ ഇതിലിറങ്ങുകയുള്ളൂ. തേങ്ങ കൂടുതലും ചേർക്കും തോറും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി വേണ്ടത് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. അതിനുവേണ്ടി മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വെള്ളം നന്നായി തിളച്ച് വന്നാൽ നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന ഞുറുക്ക് ഗോതമ്പ് മുഴുവനായിട്ടും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇരുമ്പിൻ്റേതാണ് എടുക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി നമുക്കിതന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നിന്നും അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് വറ്റിയും കിട്ടും, ഞുറുക്ക് ഗോതമ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാറുമില്ല. അതിൻ്റെ പേരിൽ മീഡിയം ഫ്ലെയിമിൽ നിന്നും ഒരല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉപ്പുമാവിൻ്റെ വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റി കിട്ടാനുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ വറ്റി ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ഡ്രൈ ആയി ഇവിടെ കിട്ടിയിട്ടുണ്ട്. കാണാനെന്ത് മനോഹരം നോക്കിയേ. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സ്ഥിരം ഉപ്പുമാവ് ഉണ്ടാക്കാതെ ഈ ഞുറുക്ക് ഗോതമ്പിൽ ഇതുപോലെയൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും കഴിക്കുകയും ചെയ്യും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.